അസ്സലാമു അലൈക്കും, Usman K C വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി നമ്മൾ പോണത് മഹത്ത റിഹാലിൽ നിന്ന് മഹത്തത്ത് റിയാദിലേക്ക് പോകുന്ന ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ പോണ കാഴ്ചകൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സൗദി അറേബ്യയിൽ എന്തെല്ലാം മാറ്റങ്ങൾ ഇനി വരാൻ പോകണമെന്നുള്ളൊരു ഭാഗങ്ങൾ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പ്രത്യേകമായിട്ടൊന്നുമില്ല, ലേഖ എടുപ്പിക്കണില്ല. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ, ചെറിയ വീഡിയോ ആണ്. അപ്പോൾ സൗദി അറേബ്യയിലുള്ളവർ ഇനി സൗദി അറേബ്യയിൽ വരാനുള്ളവർക്കും കാണാൻ പറ്റിയ സൗദി അറേബ്യ എന്താണെന്നുള്ള ചെറിയൊരു ചെറിയൊരു അതായത് ഒരു നൂറ് ഇതിൽ ഒരു ഒരു അഞ്ച് ശതമാനം ഭാഗങ്ങൾ കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആ എന്താണെന്നുള്ള പുതിയ പുതിയ ഡെവലപ്പാണ്, ഏരിയ എന്താണ്, എങ്ങനെയൊക്കെയാണെന്നുള്ള ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി, വീഡിയോ ആദ്യമായി കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞങ്ങൾ നമ്മൾ നമ്മൾ മഹത്ത റിയാലിൽ നിന്ന് മഹത്തത്ത് റിയാദിലേക്ക് പോകുന്ന ഒരു ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ ഒരു ഭാഗത്ത് കണ്ട് ബിൽഡിങ്ങുകളും ഇങ്ങനെ ലെവലിങ്ങനെ വന്നിട്ടുണ്ട്, ഒരു ഭാഗത്ത് വന്നിട്ടില്ല. നേരെ അപ്പുറത്ത് കണ്ടെങ്കിൽ കുറേ ലോങ് ആയിട്ട് കണ്ടോ. അപ്പോൾ വന്ന ഏരിയ രണ്ട് കൊല്ലം കൊണ്ട് വന്ന ഏരിയകളാണ് മാഷാ അല്ലാ. ഒരുപാട് ചുരുങ്ങിയത് ഒരു പത്ത് നൂറ്റി അമ്പത് ഇരുന്നൂറ് ബിൽഡിംഗ് ഉണ്ടോ മാഷാ അല്ലാ. കണ്ടില്ല, കണ്ടിട്ടുണ്ടെങ്കിൽ ആ ലോങ് ആയിട്ട് കണ്ടിട്ടുണ്ട് വലത് സൈഡിൽ. അതിപ്പോൾ വന്ന ഒരു പുതിയൊരു ഏരിയ കേട്ടോ. അപ്പോൾ നമ്മളെ പ്രേക്ഷകർ ലേഖ കഴിപ്പിക്കണില്ല. സൗദി അറേബ്യയിൽ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെ എന്താണ് എന്തൊക്കെയാണെന്നുള്ള ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വെച്ചിട്ടോ. നമ്മൾ ഈ ഇടത് സൈഡിലൊക്കെ ഏകദേശം ബിൽഡിങ്ങുകൾ കാണാൻ വന്നു, മഹത്ത വന്നു, പെട്രോൾ പമ്പിന് ശേഷം വന്നു, കടകൾ, ഗ്യാസ് സ്റ്റേഷനൊക്കെ ഈ ഇടത് സൈഡിലുണ്ട്. നേരെ മുന്നിൽ കാണുന്നത് ആ ബിൽഡിങ്ങുകളൊക്കെ ഇപ്പോൾ വന്നു ഏകദേശം രണ്ട് കൊല്ലോട് വന്നു കേട്ടോ. രണ്ട് കൊല്ലം ആയിട്ടുണ്ടാവില്ല. ഇപ്പോൾ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം പണി കഴിഞ്ഞു. അതിൻ്റെ മുമ്പ് തന്നെ വലിയൊരു പാർക്ക് വരുന്നുണ്ട് മാഷാ അല്ലാ. കണ്ടില്ല എന്താ ഏരിയ അറിയാം. വീഡിയോയിൽ ഇനി എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല. ഞാൻ ആ ഭാഗത്ത് പോകുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇവിടെ ജസ്റ്റ് ഒന്ന് യൂട്ടേൺ എടുത്തിട്ട് ഇവിടെ നമ്മളൊരു ഷോപ്പിൽ കയറാണ്ട്. അപ്പോൾ ചങ്കളെ കണ്ടു കേട്ടോ, ഇതാണ് ഈ പുതിയ ഡെവലപ്പ് വന്ന ഏരിയ. ഇവിടെ പാർക്ക് കാര്യങ്ങൾ ഇനി ഒരുപാട് സ്ഥാപനങ്ങൾ വരാനുള്ള ചാൻസും ഇവിടെ ഉണ്ട്. ഇവിടെ ഇപ്പോൾ റോഡ് കുറച്ച് മോശമാണ്. അതായത് വലിയ വാഹനങ്ങൾ, ട്രെയിലർ, അങ്ങനെ വണ്ടി ടാങ്കറൊക്കെ പോയിട്ട് റോഡ് കുറച്ച് മോശമാണ് ഇവിടെ. അത് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ഇവിടെ ഓക്കെ മോശമാണ്. അടിപൊളി ഏരിയ ആണ്. അതായത് ഇനി ഈ ഫോൺ ഇങ്ങനെ കറക്റ്റ് ഇങ്ങനെ വെച്ചതുകൊണ്ട് ഈ ഭാഗത്ത് വിഷ്വൽ കാണാൻ കഴിയണില്ല. അടിപൊളി ഏരിയ കേട്ടോ മാഷാ അല്ലാ. അതാണ് മഹത്തത്ത് റിയാലിൻ്റെ മഹത്തത്ത് റിയാലിൻ്റെ ഇടയിലുള്ള ഒരു തൈബ എന്ന സ്ഥലത്തുള്ള സ്ഥലം കേട്ടോ മാഷാ അല്ലാ. ഞാൻ ജസ്റ്റ് കാണിച്ചതാ, അങ്ങനെ കണ്ടോളി. അടിപൊളി ഏരിയ മാഷാ അല്ലാ. പുതിയ പുതിയ ബിൽഡിങ് കാര്യങ്ങളൊക്കെയാണ് മാഷാ അല്ലാ. കണ്ടില്ലേ? ഇവിടെ ക്യാമറ കയ്യിൽ പിടിച്ച് ഇവിടെ ക്യാമറ ഇല്ലാത്തതുകൊണ്ട്, അത് ക്യാമറകൾ ഇല്ലാത്തതുകൊണ്ട് കേട്ടോ. ക്യാമറ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ പിടിക്കും പിടിക്കപ്പെടും. തൊള്ളായിരം റിയാൽ ഫൈനാണ്. അപ്പോൾ ഇവിടെ ഈ ഭാഗത്ത് ഇല്ലാത്തതുകൊണ്ട് കേട്ടോ കയ്യിൽ പിടിച്ചിട്ടില്ല. അല്ലെങ്കിൽ അത്രയും ഏരിയ മാഷാ അല്ലാ. അങ്ങനെ ഇതൊക്കെ പുതിയ ഏരിയയാണ് മാഷാ അല്ലാ. ഇനി ഇതിലൊക്കെ വലിയ വലിയ സൂപ്പർ മാർക്കറ്റ്, ഈ റോഡിൻ്റെ സൈഡിൽ വലിയ സൂപ്പർ മാർക്കറ്റ് കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ജിദ്ദയിലുള്ളവർക്കും വരാനുള്ളവർക്കും ഒരു ഒരു ചാൻസ് ആയിട്ട് ഞാൻ മുൻകൂട്ടി ഞാൻ പറഞ്ഞു തരിക കേട്ടോ.
ഇതിലൊക്കെ എന്തെങ്കിലും സ്ഥാപനങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതായത് മക്സൽ വരാൻ സാധ്യതയുണ്ട്, ഡ്രസ്സ് അലക്കുന്ന സ്ഥാപനം വരാൻ സാധ്യതയുണ്ട്. പിന്നെ ബുക്ക് ഷോപ്പ് ബുക്ക് ഷോപ്പ് അതായത് മദ്രസകൾക്കുള്ള ബുക്ക്, പിന്നെ പെന്ന്, പേന, പെൻസിൽ, അങ്ങനത്തെ എല്ലാ ഐറ്റംസുകളും വരാൻ ചാൻസ് ഉണ്ട്. ഇവിടെ സൂപ്പർ മാർക്കറ്റ് ബകാലായിട്ട് വരാൻ ചാൻസ് ഉണ്ട് ഇതിലൊക്കെ കേട്ടോ, ഇതിൽ ഇതിൽ. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ ബന്ധപ്പെടുക. ഇൻഷാ അല്ലാഹ് ഇതുപോലെ നല്ല അടിപൊളി ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഇതിന് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ ഉണ്ട്. ആ വാട്സാപ്പിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഞാനതിന് നമ്പർ തരാം. ലൊക്കേഷൻ കാര്യങ്ങൾ ഞാൻ തരുന്നതാണ്. എന്താണ് ഇത് ഇത് പാർക്കാണ്. ഇത് പാർക്കാണ് ഏരിയയിൽ വരാം, നമ്മുടെ പാർക്ക് ഏരിയ. ബിൽഡിങ്ങും വരാൻ സാധ്യതയുണ്ട്. ഒരു സൈഡ് ഒരു ഭാഗം പാർക്കാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ അവിടെ അവിടെ എഴുതിയിട്ടുണ്ട്. അവിടെ ഇത്ര ഏരിയ നിങ്ങൾ ആ ഏരിയ എന്താ നിങ്ങൾ ടമ്പായിട്ട് കെട്ടിയിട്ടുണ്ടോ? അതൊക്കെ പാർക്കിൻ്റെ ഏരിയ കണ്ടാ കണ്ടില്ല നിങ്ങൾ? അത്രയും ഇനി ഏരിയ ഇനി ഇവിടെ ബിൽഡിങ് കാര്യങ്ങൾ വരാനുണ്ട്, പാർക്കായിട്ടുണ്ട്. രണ്ട് രണ്ട് കാര്യം തിരിക്കും. ഇത് പഴയ ഇവിടുത്തെ സൂ ആണ്. സൂ പഴയ സൂ ആയിരുന്നു. ഈ മരങ്ങൾ കണ്ടങ്ങൾ പഴയ ഇതിനപ്പുറത്ത് സൂ ആയിരുന്നു. ഇപ്പോൾ ഇവിടുന്ന് ഒഴിവാക്കി പോയി സൂ, മൃഗശാല ഈ സൈഡിലിട്ടോ. ഇത് ഇത്രയും ഏരിയ നിങ്ങൾ എത്ര ഉണ്ടിച്ചിരിക്കുക, എത്ര ഏക്കർ കണക്കിന് സ്ഥലമാണ് ഇവിടെ. ഇനി ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഇനി വരാനുള്ള കേട്ടോ. മറ്റേ നമ്മൾ നേരത്തെ കണ്ടിട്ട് ബാക്കിയാണ് ഇതൊക്കെ. എന്താണ് എത്ര ഡബിൾ ഡോർ റോഡാണ് നിങ്ങൾ, ആ റോഡാണ് നിങ്ങൾ. അതൊക്കെ ഇനി ഇവിടെ ഡെവലപ്പ് ആവാനുള്ളൊരു ഏരിയയാണ്. കയ്യിൽ ഫോൺ പിടിക്കരുത്, ഇവിടെ ക്യാമറ ഇല്ലാത്തതുകൊണ്ടാണ്. ക്യാമറ ഉണ്ടെന്നുണ്ടെങ്കിൽ തൊള്ളായിരം ഫൈനാണ്. എന്താ റോഡ് റോഡുകളൊക്കെ കാലിയാണ്. നേരെ ആയതുകൊണ്ടാണ്. നേരെ രണ്ട് മണിയായിട്ടുള്ളൂ, ഉച്ചയ്ക്ക് രണ്ട് മണിയാണ്. വാഹനങ്ങൾ കുറവാണ്, എന്നാലും പൊതുവേ കുറവാണ്. പ്രത്യേകിച്ച് ഉച്ച ടൈം ആയതുകൊണ്ട് അതിലേറെ കുറവ്. ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു ചെറിയ ജംഗ്ഷനാണ് ഇവിടെ. അത് ട്രെയിൻ പോണ ബ്രിഡ്ജാണ് കേട്ടോ. മേലെ കണ്ടങ്ങൾ ലോങ്ങിൽ കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ബ്രിഡ്ജാണ്. ആ ബ്രിഡ്ജ് കണ്ടങ്ങൾ അതിന് മേലെ കൂടെ ട്രെയിൻ മക്കത്തേക്ക് പോകണം കേട്ടോ. മക്ക മദീന ഭാഗത്തേക്ക് പോണ ഭാഗമാണത്. മതി സോറി മദീനയിലേക്ക് പോണ ഭാഗമാണത്. ട്രെയിൻ പോണത് റോഡ്, അത് ട്രെയിൻ പോണത് അതിൻ്റെ മേലെ ആകാശത്ത് കൂടി ട്രെയിൻ പോണത്. ഇവിടെ റോഡ് പണി നടക്കുക, റോഡ് പണി. റോഡിൻ്റെ ഇഞ്ചിൻ്റെ സാധനങ്ങൾ എന്തൊക്കെയാണ് മെഷീനറി ഐറ്റംസാണ് മാഷാ അല്ലാ. ഇത് അത് ട്രെയിൻ പോണ പാലാ ട്രെയിൻ. ഇപ്പം നമ്മൾ മഹത്തത്ത് റിയാദിലെത്തിട്ടോ. മഹത്തത്ത് റിയാദിൽ നിന്ന് മഹത്തത്ത് റിയാദിലെത്തി. ട്രെയിന് അതിലൂടെയാണ് പോകുന്നത് ട്രെയിൻ കേട്ടോ. നമ്മൾ കുറേ താഴെയാണ്. ഇത് മുകളിലൂടെ ട്രെയിൻ പോണ ട്രെയിനിൻ്റെ ട്രാക്കാണ് കാണുന്നത്. അത്രയും ലോങ്ങാണ്. നേരെ മദീനയിലേക്ക് പോണ ട്രെയിൻ പോണ ട്രാക്കാട്ടത്. ഫുള്ള് ട്രാക്ക് ഇതേമാതിരി അങ്ങനെ മദീന വരെ ട്രാക്ക്. ഈ ഭാഗത്തേക്ക് ഇങ്ങനെ ഒക്കെ കിട്ടാൻ കാരണം പിന്നെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ്. ഇവിടെ നമ്മൾ തിരിഞ്ഞു പോകണം.
ഇത് മാത്തത്ത് റിയാദാട്ടോ. മാത്തത്ത് റിയാദ് റൂട്ടിലേക്ക് നമ്മൾ എത്തി എത്തിയിട്ടുണ്ട്. ഇത് ഫുള്ള് വീടുകളാണ് മാഷാ അല്ലാ. എന്താ കാഴ്ചകൾ! എന്താണ് മാത്തത്ത് റിയാദ് ഫുള്ള് വീടുകളാണ് ഫുള്ള്. അതായത് ഇവിടെ അങ്ങനെ ഡെ- ഇവിടെ രണ്ട് മൂന്ന് കൊല്ലം മുമ്പ് നമ്മളെ സുഹൃത്തിന്റെ സ്ഥലം ഉണ്ടായിരുന്നു ഇവിടെ. കഫീ നമ്മളെ സുഹൃത്തിന്റെ ഒരു കഫീലും നമ്മുടെ സുഹൃത്തുമാണ്. അവന്റെ സ്ഥലം കാണുമ്പോൾ സ്ഥലം കാ ഇതേമാതിരി കാലി സ്ഥലമായിരുന്നു. ഇപ്പം മാഷാ ഇത്രയും ഡെവലപ്പായി ഇവിടെ. ഇപ്പം വീടായി മാഷാ ഇപ്പം സെറ്റായി. എന്താ ഏരിയ അല്ലേ ഇതൊക്കെ! പുതിയ രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം കൊണ്ട് വന്ന വീടുകളാണ്. ഫുള്ള് കാലി സ്ഥലമായിരുന്നു നാല് കൊല്ലം മുമ്പ്. ആരാ വന്നിരുന്നേ? നാല് കൊല്ലം മുമ്പ് വന്നപ്പോൾ ഫുള്ള് കാലിയാണ് ഇവിടെ, മരുഭൂമിയായിരുന്നു. അപ്പോൾ മാഷാ വീടുകളൊക്കെ വന്നു ഡെവലപ്പായി. ഞാൻ അപ്പോൾ അവന്റെ അടുത്തേക്കാണ് പോണത്, നമ്മളെ സുഹൃത്ത് സൗദി. ഇതൊരു ചെറിയ സ്രാമ്പി. ഇവിടെ മദ്രസ മദ്രസ വന്നിട്ടുണ്ട് പുതിയത് ഇവിടെ. ഇത് മദ്രസ കേട്ടോ. അപ്പോൾ നമുക്കിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടോ. വീഡിയോ ആദ്യമായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, സ്കിപ്പ് ചെയ്യാതെ കാണിട്ട് ഫുള്ള് കണ്ടുകൊണ്ട്. ഇൻഷാ അല്ലാ അടുത്തൊരു കിടിക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ, മാസലാമ.